കഴിഞ്ഞ വീഡിയോയിൽ കുജകേതു യോഗം ഒന്ന് തൊട്ട് അഞ്ച് വരെ ഭാവങ്ങളിൽ നിന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് കുജകേതു യോഗത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് വീഡിയോകളൊന്ന് കണ്ടുപോണേ. ജ്യോതിഷപാഠം എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കിട്ടുമേ. ഇനി കുജകേതു യോഗം ആറാം ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങൾ നോക്കാം. നമ്മൾക്ക് ആറാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ വേറെ വീഡിയോ ഉണ്ട്, അതുകൂടി നോക്കിയിട്ട് കുജൻ്റെയും കേതുവിൻ്റെയും കാരകത്വങ്ങളും കൂടി നോക്കുമ്പോൾ ഇത് തമ്മിൽ യോജിച്ച് നോക്കണം. ഈ കുജകേതു യോഗത്തെ പിശാചയോഗം അല്ലെങ്കിൽ സർപ്പയോഗം എന്ന് പറയുന്നുണ്ട്. അത് ആ ജാതകത്തിൽ എപ്പോഴെങ്കിലും ആ ദശാകാലവും അപഹാരവും വരുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കാണിച്ചിരിക്കും. പിന്നെ ഓരോ ഭാവങ്ങളിൽ നിന്നാൽ ആ ഭാവത്തിനനുസരിച്ച് തീവ്രത കുറയുകയും കൂടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. രാശികൾക്ക് ഗ്രഹങ്ങളുടെ ബലം അനുസരിച്ചും വ്യത്യാസം വരുമെങ്കിലും പൊതു സ്വഭാവം നോക്കാം. ഇത് പ്രധാനമായിട്ടും ബ്ലഡ് പ്രോബ്ലംസ് ആണ് ഉണ്ടാക്കാറ്. അത് വളരെയധികം സൂക്ഷിക്കണം. ഫാമിലി പരമായിട്ടൊക്കെ ബ്ലഡ് ക്യാൻസറൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. പേടിക്കരുത്, അങ്ങനെ എല്ലാവർക്കും ഒന്നും വരത്തില്ല. ഫാമിലി പരമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുത്താൽ മതി. കേതുവിൻ്റെയും കുശിൻ്റെയും ദശ അപകാര കാലങ്ങളിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്താൽ മതി. അന്നേരം നമ്മുടെ സമയം ഒന്ന് നോക്കിക്കുക, എന്നിട്ട് ചെയ്യുക. അന്ന് പിന്നെ നമുക്ക് നമ്മുടെ ശത്രുക്കൾ കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സഹോദരങ്ങൾ ശത്രുക്കളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് അവരുമായിട്ടൊരു ശത്രുതയോ എന്തെങ്കിലും തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ നമ്മുടെ ഹസ്തരേഖ നോക്കിയിട്ട് ആയുർരേഖയെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ നോക്കിക്കോണേ. അതിനനുസരിച്ച് നമ്മൾ കെയർ എടുത്താൽ മതി. പിന്നീട് നമുക്ക് നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ അതുപോലെ പിന്നെ കുടുംബജീവിതത്തിലാണെങ്കിൽ പങ്കാളിയുമായിട്ട് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വഴക്കൊക്കെ ഒന്ന് കുറച്ചാൽ മതി. അതുപോലെ പ്രശസ്തി ചിലർക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ശത്രുക്കളുടെ മേൽ വിജയം എപ്പോഴും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പലരും പരുക്കന്മാരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പട്ടാളം അങ്ങനെയൊക്കെയുള്ളത് അടുത്ത് ജോലി ചെയ്യുവാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ജോലി സ്ഥലത്ത് പിന്നെ ജോലി ചെയ്യ നമ്മൾ ചെയ്യിപ്പിക്കുന്നവരില്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ, അവരുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സുഖസൗകര്യങ്ങൾക്കൊക്കെ തടസ്സം വരാം. പിന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരാം. പുറം വേദന കൂടുതൽ പേർക്കും ഉണ്ടാവാം. പിന്നെ ഹോർമോണൽ തകരാറൊക്കെ വരാം. അതുകൊണ്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്, പിന്നെ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാതെ നോക്കിക്കോണം. സർജറിക്കൊക്കെ സാധ്യതയുണ്ടോ എന്ന് നേരത്തെ ജാതകം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിനനുസരിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊക്കെ നമുക്ക് തടയാൻ പറ്റും.
മാജിക്ക്, ജ്യോതിഷം, പിന്നെ ഈ അല്ലാതുള്ള ഈ തന്ത്രം അങ്ങനെയൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ ചിലർക്ക് ഇത് അനുകൂലമായിട്ട് വരാറുണ്ട്. അതിലൊക്കെ ഇൻട്രസ്റ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഏഴാം ഭാവത്തിലാണെങ്കിൽ ഏഴാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം, കുജൻ്റെയും കേതുവിൻ്റെയും കാരകത്വം നോക്കണം. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ കുടുംബജീവിത, അതായത് വിവാഹ ജീവിതത്തിലൊക്കെ താല്പര്യക്കുറവുണ്ടാകാം. പിന്നെ ആണെങ്കിൽ എല്ലാത്തിലും അങ്ങ് ഒരു സംതൃപ്തി ഇല്ലായ്മ ഉണ്ടാകാം. ചിലരൊക്കെ ആണെങ്കിൽ സന്യാസത്തിലോട്ടൊക്കെ തിരിയാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും അല്ലേ, അത് നമ്മുടെ ജാതകം അനുസരിച്ചിരിക്കും. പിന്നെ എൻ ഇവരെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് ഭയങ്കര പാടായിരിക്കും. എത്ര കിട്ടിയാലും പിന്നെയും പിന്നെയും വേണം, അങ്ങനെയൊരു ചിന്താഗതി ചിന്താഗതിയായിരിക്കും. വിവാഹം കഴിച്ചാൽ പോലും ഡൈവോഴ്സിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പരിഹാരങ്ങൾ, വഴിപാടുകളൊക്കെ ആദ്യം തൊട്ടേ ചെയ്തിട്ട് വേണം, ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതുപോലെയാണെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ അവിഹിതങ്ങൾ അങ്ങനെയൊക്കെയുള്ള വഴിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റു ചിലരാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ജോലിക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആ ആൺകുട്ടികൾക്കാണെങ്കിൽ ഈ പെൺകുട്ടികൾ വഴി പണനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പാർട്ട്ണർഷിപ്പിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാൻ, അതായത് ഇവർക്ക് ഒത്തുപോകാനുള്ള ഒരു മനസ്സ് കുറവായിരിക്കും, ഒത്തുപോകത്തേയില്ല, അങ്ങനെയുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അപഖ്യാതികളൊക്കെ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്താഗതിയോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക, ഭയങ്കരമായിട്ട് പക വെച്ച് പുലർത്തുന്നവരായിരിക്കും. അത് ഈ കുജകേതു യോഗത്തിൻ്റെ ഒരു സവിശേഷതയാണ്. പിന്നെ ആണെങ്കിൽ മലബന്ധം അങ്ങനെ എപ്പോഴും ഉണ്ടാകത്തില്ല ചിലർക്ക്, അങ്ങനെ ഇവർക്ക് ഇത് കൂടുതലായിരിക്കും. ബി പി പ്രോബ്ലംസ്, പിന്നെ അനീമിയ പ്രോബ്ലംസ്, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കുജകേതു യോഗത്തിൽ ഇവർക്ക് കൂടുതലായിരിക്കും. പിന്നെ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കണം. അതായത് വണ്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം കോൺസെൻട്രേഷൻ പ്രോബ്ലം ഇല്ലേ, അതുകൊണ്ടാണേ. ഇവരുടെ ഭാര്യമാർക്ക് ഹോർമോണൽ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഓവറി സംബന്ധമായ അസുഖങ്ങളൊക്കെ. പിന്നെ ഇവർക്കാണെങ്കിൽ ദേഷ്യം വളരെയധികം കൂടുതലായിരിക്കും. പങ്കാളിയുമായിട്ട് വേർപിരിയാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ജാതകമൊക്കെ നല്ലോണം പരിശോധിച്ചിട്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കാവൂ. ഭയങ്കര ക്രൂരത കാണിക്കുന്നവരായിരിക്കും, എപ്പോഴും വഴക്ക് ഇടുന്നവരായിരിക്കും. പിന്നെ എപ്പോഴും സമൂഹത്തിന് എതിരായിട്ടുള്ള ഒരു ചിന്താഗതിയായിരിക്കും. അതായത് പാപകർമ്മങ്ങളിലായിരിക്കും താല്പര്യം കൂടുതൽ. അങ്ങനെയൊക്കെ ആ ജാതകത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികളും കൂടി നോക്കിയിട്ട് വേണേൽ നമ്മൾ തീരുമാനിക്കാൻ. ഏറ്റവും നല്ലത് ഹസ്തരേഖ നോക്കിയിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കുമ്പോൾ ഈ ഹസ്തരേഖ മാറാറുണ്ട്. തീർച്ചയായിട്ടും നല്ല രേഖകൾ തെളിയും. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ എട്ടിൽ കുജകേതു യോഗം വന്നാലുള്ള കുഴപ്പങ്ങൾ. അപ്പോൾ എട്ടാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം, കുജൻ്റെയും കേതുവിൻ്റെയും കാരകത്വങ്ങളും കൂടെ ഒന്ന് നോക്കിക്കോണേ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ കറ്റ പറ്റാത്ത രോഗങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ രഹസ്യ സ്വഭാവമുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇവർക്ക് സ്വത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ സ്വത്തുക്കൾ നഷ്ടപ്പെടാതെ ഒന്ന് സൂക്ഷിച്ചോണം, അതിനുള്ള സാധ്യതകളുണ്ട്. പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഭർത്താക്കന്മാർ വളരെ ടോർച്ചർ ചെയ്യുന്നവരായിരിക്കും. അതൊരു ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടൊക്കെ അവർക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. ചിലർ ഭയങ്കര ധൈര്യമുള്ളവരായിരിക്കും. ഇത് കുജദോഷവും കൂടെയല്ലേ, അങ്ങനെയുണ്ട്. അതുകൊണ്ട് പങ്കാളിയുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. നല്ലതുപോലെ ഈ കുജകേതു യോഗം ഉള്ളവർ നല്ലതുപോലെ ജാതകം നോക്കിയിട്ട് തന്നെ വേണം വിവാഹം കഴിക്കാൻ. കുജൻ്റെ കേതുവിൻ്റെ അപഹാരകാലങ്ങളിലും ദശാകാലങ്ങളിലും വളരെയധികം സൂക്ഷിക്കണം, അല്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ഭയം കൂടുതലായിരിക്കും, മറ്റു ചിലർക്ക് ഒട്ടും ഭയമില്ലാത്ത അങ്ങനെയുള്ള അവസ്ഥകളും ഉണ്ടാകാറുണ്ട്. അതായത് രണ്ട് തരത്തിലായിരിക്കും. പിന്നെ നഷ്ടങ്ങളൊക്കെ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. വിജയത്തിൻ്റെ വഴിയിൽ ഭയങ്കരമായ തടസ്സങ്ങളായിരിക്കും, വളരെയധികം കഠിനമായി പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ ജ്യോതിഷത്തിലൊക്കെ ഇങ്ങനെ രഹസ്യ സ്വഭാവമുള്ള അല്ലാതുള്ള ഈ ഡിറ്റക്റ്റീവ് അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ താല്പര്യം കാണും. പിന്നെ ഇവർ തന്ത്ര അങ്ങനെയൊക്കെയുള്ളതൊന്നും പഠിക്കാതിരിക്കുന്നത് നല്ലത്, കാരണം വേറെ തരത്തിൽ യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലാണെങ്കിൽ ഒരു എപ്പോഴും ഒരു ഊർജ്ജസ്വലത്തെ ആയിട്ടിരിക്കത്തില്ല, ചിലപ്പോൾ ഭയങ്കര മടിയരായിട്ടിരിക്കും, ചിലപ്പോൾ ഊർജ്ജസ്വലമായിട്ടിരിക്കും. അങ്ങനെ ഒരു ഇംബാലൻസ് നമുക്ക് കാണാൻ കഴിയും. അഥവാ കുടുംബപരമായിട്ട് ഈ തന്ത്രങ്ങളിലൊക്കെ ഈ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിന് ജാതകം നല്ലോണം നോക്കിയിട്ട് പരിഹാരങ്ങൾ ചെയ്തേച്ച് അതൊക്കെ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി കുജകേതു യോഗം ഒമ്പതിലാണെങ്കിൽ ഒൻപതാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം, കുജൻ്റെ കേതുവിൻ്റെ കാരകത്വങ്ങളും കൂടെ നോക്കിയിട്ട് കമ്പയർ ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളെ അച്ഛനെയാണ് കൂടുതലായിട്ട് ബാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ, അച്ഛൻ സ്ഥാനീയരില്ലേ അവരെ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഒരു ജനനം ഉണ്ടാകുമ്പോഴേ കൊണ്ടൊന്നും ഉപേക്ഷിക്കുകയൊന്നുമല്ല ചെയ്യേണ്ട, അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടത് അച്ഛൻ്റെ ജാതകം നോക്കിയിട്ട് അതിനുള്ള പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്. പണ്ട് കാലത്ത് അങ്ങനെയല്ലായിരുന്നല്ലോ, അന്ന് അത്രയും അറിവില്ലല്ലോ, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ മകനുണ്ടാവുകയാണെങ്കിൽ ആ മകൻ്റെ ആരോഗ്യവും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് തീർത്ഥയാത്രകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെയുള്ളവർ. അതായത് ഭക്തിയുടെ മാർഗം തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഭക്തി മാർഗത്തിൽ നല്ല പ്രസംഗങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പ്രശസ്തി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അച്ഛൻ്റെ ജീവിതം അത്ര നല്ല സന്തോഷപ്രദമായിരിക്കുകയില്ല. അതുകൊണ്ട് ആ ജാതകം നോക്കിയിട്ടാണ് നമ്മൾ പരിഹാരം ചെയ്യണം, അച്ഛൻ്റെ ജാതകം നോക്കിയിട്ട്. അതുപോലെ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഈ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള ഈ കുജകേതു യോഗം എവിടെയുണ്ടെങ്കിലും അതിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സ്ത്രീകൾ വഴി ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത, പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ കുജകേതു യോഗത്തിന് എല്ലാത്തിലും പറയുന്ന പോലെ മന്ത്ര തന്ത്രങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒൻപതിലാവുമ്പോൾ ജ്യോതിഷത്തിലൊക്കെ നല്ല റിസർച്ച് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് ഈ ഒൻപതിൽ വരുന്നുടനെ ഭാഗ്യതടസ്സമാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാരണം കേതു തടസ്സമുണ്ടാക്കുന്ന ഗ്രഹമല്ലേ. അപ്പോൾ ഭാഗ്യതടസ്സം, അതിനു വേണ്ടിയുള്ള അർച്ചനകളും വഴിപാടുകളും ഒക്കെയാണ് ചെയ്യേണ്ടത്. സർപ്പയോഗം അല്ലെങ്കിൽ പിശാചയോഗം പത്തിൽ വരുമ്പോഴുള്ള ഫലങ്ങൾ നോക്കാം. പത്താം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ കുജൻ്റെയും കേതുവിൻ്റെയും കാരകത്വങ്ങളും കൂടി ഒന്ന് നോക്കിക്കോണേ. അപ്പോൾ ഈ പത്തിൽ വരുമ്പോഴാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട നിയമപരമായിട്ട്, അതായത് കോടതി സമ്മതമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ബിസിനസ്സൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിലും ഭയങ്കരമായ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നല്ല ഉപദേശം തേടിയിട്ട് വേണം ഏത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. ഇവർക്ക് വളരെയധികം കഴിവുകളുണ്ടായിരിക്കും, പക്ഷേ അതുമൂലമുള്ള ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഭക്തിമാർഗത്തിലൊക്കെ ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നവരില്ലേ, അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് സാധാരണ ഈ ദശാകാലങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. സമൂഹത്തോടുള്ള ഇവരുടെ സമീപനം അത്ര നല്ലതാകാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ അതിശയകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയുള്ള പ്രശസ്തി നേടാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഇവർ കൂടുതലും തിരഞ്ഞെടുക്കുന്ന ഈ പട്ടാളം, പോലീസ് അങ്ങനെയൊക്കെയുള്ള ഡിഫൻസ് സർവീസിലൊക്കെ ആയിരിക്കും. പിന്നെ അഡ്മിനിസ്ട്രേറ്റർ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഇലക്ട്രിക് സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ റിയൽ എസ്റ്റേറ്റ് അങ്ങനെയൊക്കെയുള്ളതിൽ ജോലി വരാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയായാലും അൺസ്റ്റേബിൾ ആയിരിക്കും ഈ ജോലി, എപ്പോഴും മാറിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടുള്ള ധനമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണ്ടെ. വസ്തുവകകളൊക്കെ അതിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അതുപോലെ ചീട്ടുകളി അങ്ങനെ ഉള്ളതിലൊന്നും പോകരുത്. ഇവർക്ക് എപ്പോഴും മാനസികമായിട്ടൊരു സ്ട്രെസ്സ് കാണുമായിരിക്കും. പിന്നെ എപ്പോൾ എവിടെ ചെന്നാലും കോടതി കേസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ പെരുമാറുകയാണെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ജാതകമൊക്കെ നോക്കിയിട്ട് വഴിപാടുകൾ കഴിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും. ചിലർക്ക് വളരെ നല്ലതായിരിക്കും ഇത്. അത് ആ കേതുവിൻ്റെയും കുജൻ്റെയും സ്ഥിതി അനുസരിച്ചിരിക്കും. ഇങ്ങനെയുള്ള യോഗമുള്ളവർ എപ്പോഴും ഹസ്തരേഖ നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. ഈ പതിനൊന്നിൽ കുജകേതു യോഗം വരികയാണെങ്കിൽ പതിനൊന്നിൻ്റെ കാരകത്വം നോക്കണം, കുജൻ്റെയും കേതുവിൻ്റെയും കാരകത്വങ്ങളും കൂടെ ഒന്ന് നോക്കിക്കോണേ. എപ്പോഴും നമുക്ക് ലാഭത്തിന് തടസ്സം വരും. ലാഭസ്ഥാനമല്ലേ, അപ്പോൾ ലാഭത്തിന് തടസ്സം വരും.
നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ പോലും കൈ വന്നിട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. സമൂഹത്തിൽ ഉന്നത സ്ഥാനമെന്ന് പറയുന്നില്ലേ, അവരുമായിട്ടൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. പക്ഷെ ഒരുപാട് ശത്രുക്കൾ കാണും. ചിലർ നല്ല ധനമുള്ളവരായിരിക്കും. ഇത് രണ്ട് തരത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. ചിലർക്ക് റിയൽ എസ്റ്റേറ്റിലൊക്കെ നല്ല ധനം വരും, അല്ലെങ്കിൽ ഈ ഷെയർ മാർക്കറ്റിലൊക്കെ നല്ല ധനം വരും. ചിലർക്ക് മൊത്തം പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് കാണുമ്പോഴേ നമ്മളങ്ങ് എടുത്തിയാടി അതൊന്നും ചെയ്യരുത്. നമ്മൾ ഹസ്തരേഖയും ജാതകവും നോക്കിയിട്ടേ ചെയ്യാം. അതായത് ചിലർക്ക് വളരെയധികം വിജയം വരുവാണെങ്കിൽ ചിലർക്ക് അതുപോലെ പരാജയം വരും. ചിലർക്ക് ലോട്ടറി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും ലോട്ടറി എടുത്തുകൊണ്ടിരുന്ന അതുവഴി ധനം നഷ്ടം വരാം. പിന്നെ ഈ ബെറ്റിങ്, ഷെയർ മാർക്കറ്റ്, പിന്നെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ ധനം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കുട്ടികളെ കുട്ടികൾ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കൂർത്ത ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാലുകൾക്ക് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് നയിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വളരെ താഴ്ന്ന നിലയിൽ ജീവിക്കേണ്ടതായിട്ട് വരും. അത് ഈ ഗ്രഹങ്ങളുടെ ബലമനുസരിച്ച് വ്യത്യാസം വരും. പതിനൊന്നാം ഭാവം പിന്നെ ലാഭസ്ഥാനവും പിന്നെ കൂട്ടുകാർ അങ്ങനെയൊക്കെയുള്ള സ്ഥാനവും മൂത്ത സഹോദരങ്ങളുടെ സ്ഥാനവും ഒക്കെ ആയതുകൊണ്ട് ഈ ഇവരിൽ നിന്നൊക്കെ ഒരു അകൽച്ച, ഇതിൽ നിന്നൊക്കെ, അതായത് ലാഭം കുറയാനും കൂട്ടുകാർ കുറയാനും മൂത്ത സഹോദരങ്ങളിൽ നിന്നും അകൽച്ച, അല്ലെങ്കിൽ ഇല്ല നമ്മൾ തന്നെ മൂത്തവരായിരിക്കുക, അങ്ങനെയൊക്കെ ഇല്ലയോ. അപ്പോൾ ആ സഹോദരങ്ങളിൽ നിന്നും നമുക്കൊരു സ്നേഹം കിട്ടാതിരിക്കുക, ഇതിനൊക്കെയുള്ള സാധ്യതയും കൂടെ നമ്മൾ കണക്കിലാക്കണം. എപ്പോഴും കേതു തടസ്സം വരുത്തുന്ന ഗ്രഹമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ നല്ല കേതുവാണെങ്കിൽ ഇതെല്ലാം കിട്ടുകയും ചെയ്യും. ഇനി പന്ത്രണ്ടിൽ കേതു നിന്നാലാണെങ്കിൽ നമ്മൾ ഒരുപാട് ധനം ചെലവഴിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടതായിട്ട് വരും. സഹോദരങ്ങളിൽ നിന്നും ഒരു സഹായവും കിട്ടുകയില്ല. പങ്കാളി വഴി ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ആണെങ്കിൽ രഹസ്യബന്ധങ്ങൾ, പ്രത്യേകിച്ചും വിവാഹം കഴിച്ചവരുമായിട്ട് രഹസ്യബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇത് കാണുമ്പോഴേ അങ്ങ് നമ്മളങ്ങ് തീരുമാനിക്കരുത്. അതിനുള്ള സാധ്യത മാത്രമാണ്. എപ്പോഴും പങ്കാളിയുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അതുപോലെ പങ്കാളിക്ക് എപ്പോഴും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്കാണെങ്കിൽ വേർപാട് അല്ലെങ്കിൽ ഡൈവോഴ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് അതുകൊണ്ട് നമ്മൾ ജാതകം പരിശോധിച്ച് അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ ചെയ്യുകയാണ് വേണ്ടുന്നത്. അതിനുവേണ്ടിയാണിത്. അല്ലാതെ പേടിപ്പിച്ചേച്ച് ഇത് സംഭവിക്കുമെന്ന് പറയുകയല്ല. സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരിഹാരം ചെയ്താൽ ആ അതങ്ങ് ഒഴിഞ്ഞു പോകും. അതായത് നമ്മുടെ വിധി അതാണ്. അത് നേരത്തെ മുൻകൂട്ടി കണ്ടേച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഒഴിഞ്ഞു പോകും. എല്ലാത്തിലും ഒരു സംതൃപ്തി ഇല്ലായ്മ ഉണ്ടാകാം. പിന്നെ കൂടുതൽ പേരും വിദേശത്ത് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ദൂരെ മാറി താമസിക്കാൻ സാധ്യതയുണ്ട്. പിന്നാണെങ്കിൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് പ്രോബ്ലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രഹസ്യമായിട്ടുള്ള കടബാധ്യതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർ പുളിയുള്ള വസ്തുക്കൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർ വളരെയധികം ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഇവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലരെങ്കിലും അവിഹിതം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പോകുന്നവരായിരിക്കും. അതുമൂലം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജയിൽവാസം, ക്രിമിനൽസ് അങ്ങനെയുള്ളവർക്കും ഇതുപോലെയുള്ള രഹസ്യത നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ ഉപ്പും മധുരവും ഒക്കെ കഴിക്കുന്നവരായിരിക്കും ഇവർ. വലിയ ചെസ് കളിക്കാർ, കാരം ബോർഡ് കളിക്കുന്നവർ അങ്ങനെയൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഈ യോഗമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബോംബുണ്ടാക്കുന്ന അങ്ങനെയൊക്കെയുള്ളവർക്കും ഈ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളുണ്ട്. അതായത് നല്ല വഴിക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ, ഈ എനർജി നല്ല വഴിക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ അവർ നല്ലവരാകും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഈ പാപപ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നവർ ആയിരിക്കും. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ആണെന്നങ്ങ് പറഞ്ഞു വെക്കുകയല്ല ചെയ്യുന്നത്. അതിനനുസരിച്ച് നമ്മൾ പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നല്ലതാക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ്. ധീരുഭായ് അംബാനിക്കും ഈ യോഗമുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ട് വലിയ നിലയിലെത്തിയ ആളാണ്. അതുപോലെയാണെങ്കിൽ ഷാരൂഖ് ഖാന് ഈ യോഗമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശസ്തർക്ക് ഉള്ളൊരു യോഗമാണിത്. അതുകൊണ്ട് തന്നെ ഈ യോഗം അവരൊക്കെ ആ എനർജി കൂടുതൽ ഉപയോഗിച്ചിട്ട് എനർജി ആക്ടിവേറ്റ് ചെയ്ത് വെച്ച് വലിയ നിലയിലെത്തി. അതുകൊണ്ട് ഇങ്ങനെയുള്ള യോഗമുള്ളവർ ആ എനർജിയെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഗുഡ് എനർജിയെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് നല്ല നിലകളിൽ എത്താം. പന്ത്രണ്ടിൽ കുജ കേതു യോഗമുള്ളവർക്ക് വരാനുള്ള അസു വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെന്ന് പറഞ്ഞാൽ കരൾ സംബന്ധമായ അസുഖങ്ങൾ, അതായത് പിത്ത പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചർമ്മ സംബന്ധമായ അസുഖങ്ങൾ, കിഡ്നി സ്റ്റോൺസ് ഒക്കെ വരാനുള്ള സാധ്യതകൾ ഇവരങ്ങ് ഒഴിവാക്കണം. ബി പി, എല്ലാവർക്കും തന്നെ ബി പി പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അനീമിയ, അതായത് കുജകേതു യോഗമുള്ള മിക്കവർക്കും ബി പി പ്രോബ്ലംസ്, അനീമിയ, പിന്നെ മുഖത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, തലവേദന, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ, പിന്നെ കണ്ണിന് കുഴപ്പങ്ങൾ, പിന്നെ പല്ലിന് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ചാൽ മതി. മൈക്കൽ ജാക്സണും ഈ യോഗമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശസ്തരുണ്ട്. അതുകൊണ്ട് ഇത് പ്രശസ്തിക്ക് പറ്റിയ ഒരു യോഗം തന്നെയാണ്. ഓം നമഃ ശിവായ.